നിങ്ങൾക്ക് കേൾക്കണം, പണ്ടത്തെ സമൂഹത്തിൽ കുറച്ച് പെൺകുട്ടികൾ, സമൂഹത്തിൽ കുറച്ച് പെൺകുട്ടികൾ. ഈ പെൺകുട്ടികൾക്ക് ഈ എന്നിട്ട് ഈ പെൺകുട്ടികൾ ചെറുപ്പം മുതൽച്ചിട്ടേ ഭാരം വലിച്ചു അങ്ങനെ ഇങ്ങനെ ഓരോ ഗതിയിൽ അവിടെ ജീവിക്കുക. ഇങ്ങ് ഉണക്കണം, കുത്തണം, ഇതൊക്കെയാണ് അന്നത്തെ പണിയാണ്. അന്ന് പെൺകുട്ടികളുള്ളവർക്ക് പള്ളിയിലാണ് പതുക്കെ തന്നെ മാനം കെട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ എത്താന്നോ ഐറ്റങ്ങൾക്ക് പായേരാ കിട്ടണത്, പായേര പോകൂല. ആ പെരേക്ക് പിന്നെ പോണ് ഞാൻ പോകൂലാന്ന് പറഞ്ഞാണ് കഷ്ടപ്പെട്ട് പിന്നെയും പോവുക. എന്നിട്ട് കുറേ കഴിയുമ്പോൾ കാര്യം തീർക്കും. കാര്യം തീർത്താത്താ ഓൾക്ക് പോയി, ഓന് വേറെ മണ്ണിട്ടു. മലയാളിയല്ലേ, ഏ മലയാളിമാർ എത്ര കിട്ടിയാലും കിട്ടും. ഇവരായാലും കഷ്ടപ്പെട്ട് കുറേ കുട്ടികളും മക്കളായി കഴിഞ്ഞാൽ പിന്നെ വേറെ ആരും കെട്ടൂല. അന്ന് ഒരു കെട്ടുകളിട്ടല്ലേ ആണുങ്ങൾക്ക് അത്രയും പെണ്ണെട്ട നാൽപ്പണം വരെ പെൺകുട്ടികളെ പിന്നെ കെട്ടിച്ചാൽ എന്നിട്ടായിട്ട് നിങ്ങൾ വേറെ ഈ മറ്റേ പെൺകുട്ടികളെ സ്ഥിതി നിങ്ങൾ ആലോചിച്ച് നോക്കി. ഈ രംഗങ്ങൾക്കൊക്കെ അറിയുന്നതാണ്. ഒരു കുറച്ച് വയസ്സായവര് ഞാൻ ഈ പറയുന്ന കേൾക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവത്തിലാണോ? പെരീക്കർ ചെല്ലുമ്പോഴത്തേനും വിറക്കുക കുട്ടികൾക്ക്, ചെന്നാൽ അടുപ്പത്തേക്കാണ് വിടുക. ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയാണ്, ഒരു പെണ്ണ് കെട്ടിയത് കിട്ടിയാൽ മതിയേന്, കാര്യം തീർത്തത് കിട്ടിയാൽ മതിയേന് കുട്ടികൾക്ക്. കാരണം ഒന്നും ഇവരാരും ആലോചിച്ചില്ല, ഏതെങ്കിലും പെൺകുട്ടികളെ കിട്ടിയാൽ മതിയേനി എന്ന് കാണാണ്. അപ്പൊ നോക്കുമ്പോൾ ഈ പെൺകുട്ടിനെ കെട്ടി കൊടുത്താന്നോ, പെൺകുട്ടി ആരടാച്ചാ ഞാനിടാറ്. ഏഹ് ഓക്കാണ് അവൾക്ക് അധികാരം, ഓൻ്റെ അധികാരം മുഴുവനോ. ഓൾ പറഞ്ഞത് ഒരു ഓൻ പറഞ്ഞ ഒരു പൊടി ഓള് കേൾക്കൂല. അങ്ങനെ എന്ത് കിട്ടും, എനിക്ക് മാണ്ട ആ പെണ്ണിനെ പറഞ്ഞിട്ട് പിന്നെ ഡിവോഴ്സ് ചെയ്യാൻ പോകാം ഈ പെണ്ണിനെ. അല്ലെങ്കിൽ ഈ പെണ്ണ് വേറെ ആൾക്കാരാരെങ്കിലും കണ്ടു കണ്ട് ഇറങ്ങി പോകുക. ഇന്നിപ്പോൾ അതിന് ആൾക്കാരുണ്ടല്ലോ. അതൊക്കെയാണ് പണ്ടത്തെ പെൺകുട്ടികൾ. ഏത് ആൾക്കാർ ഡിവോഴ്സ് ആയാലും ഇന്നത്തെ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ നമ്മളന്ന് കേൾക്കണില്ലല്ലോ. അന്ന് ഏതെങ്കിലും പണിക്ക് പോവുക, എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ കിട്ടിയെങ്കിൽ തിന്ന്. ഈ കുട്ടികളെ ഓല് ഒഴിവാക്കണില്ല, ഓർക്കുള്ള പെരി ഓലെടുത്ത് കൊടുക്കുന്നുണ്ട്, ഭക്ഷണം ഓലുണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങനെയാണ് പണ്ടത്തെ. ഇന്ന് നിങ്ങൾക്ക് കേൾക്കണം, എന്ത് കാരണത്താലും ആണുങ്ങളെ ശല്യം കൊണ്ട് പെൺകുട്ടികൾ പോയി ആത്മഹത്യ എന്താ കൊണ്ട് കാര്യം? ഒരു പരിഹാരമില്ലല്ലോ. ആത്മഹത്യ എന്ന് പറഞ്ഞതും ജീവനെടുക്കാറുള്ള ഒരു കാര്യത്തിനൊരു പരിഹാരമില്ലാത്ത കാര്യമാണ്. ഇന്നത്തെ കാലം അവിടെ എത്തി പെൺകുട്ടികൾ എന്താ ഓലോല ബമ്പിളക്കിയാണ്ട് ഒരു ഓല ബമ്പിൽ ഒരു കയറെടുത്ത് തൂങ്ങണ്. ആർക്കാ പോയത്? ആ തള്ളാർക്കാ മക്കൾ പോയി എന്നല്ലാതെ അയാതൊരു ആപത്തൊന്നും വരുത്തത് അത് പരിഹാരമുള്ള പണിയല്ല. ഇന്ന് നമ്മൾ കണ്ടുകൊടുക്കുന്നതും ആത്മഹത്യക്ക് മറ്റോ അത് ശ്രമ അതൊരു ആത്മഹത്യ പറഞ്ഞ യാതൊരു വിജയമില്ലാത്ത കാര്യങ്ങളാണ്. അതിനാണല്ലോ നമുക്ക് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇവിടെ തന്നത്. വിദ്യ അഭ്യസിച്ചിട്ട് നിങ്ങൾ അതൊന്നും നിങ്ങൾ നോക്കി കുറുവാൻ വയ്ക്കുന്നുണ്ട്. എന്ത് ചെയ്താലും ഞാൻ ആത്മഹത്യ ചെയ്യൂല, എൻ്റെ ജീവിതം തുടർന്ന് കൊണ്ടുപോയാൽ എനിക്ക് വിജയം കിട്ടും എന്നുള്ള നിനക്ക് ആ മനുഷ്യന് എൻ്റെ ഈ വിജയത്തിൻ്റെ സൗന്ദര്യം ഞാൻ കാട്ടി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണ് എന്ത് വേണം, ആത്മഹത്യ ഒന്നും ചെയ്യാതെ മനുഷ്യൻ്റെ ജീവൻ ഒടുക്കാതെ പിന്നെ നല്ല ഒരു വമ്പതരം ഈ ആണുങ്ങൾക്ക് കാട്ടി കൊടുക്കാൻ വേണ്ടി. അതാണ് പെൺകുട്ടികളുടെ കാര്യം. അല്ല ആത്മഹത്യ അത് ഒരു അതാ അവിടെ ആത്മഹത്യ ചെയ്ത് ആണിൻ്റെ പീഡനം കൊണ്ട് അവിടെ ആത്മഹത്യ. അപ്പം എന്തോ ഒരു നല്ല നല്ല ചൊറുക്കുള്ള കുട്ടികളാണ് ആത്മഹത്യ. എന്താണ് അതിൻ്റെ ഒക്കെ ഒരു ചൊറുക്ക്? അപ്പോൾ അതൊരു കാര്യത്തിന് പരി പരിഹരിക്കണ കാര്യമല്ല. നമ്മൾ എന്ത് സങ്കടം വന്നാലും അത് നമ്മൾ വിദ്യാഭ്യാസം ഏത് വഴിക്കാ നോക്കുക. പേരൻസിനോടും മറ്റോ മറിച്ചോ ദുഃഖിച്ച് കുത്തിർക്കുമ്പോൾ എന്താണ് ചോദിച്ചുമ്പോൾ ഇത് തുറന്ന് പറയും, കാര്യം പരിഹരിക്കട്ടെ. അല്ലാതെ ഈ ഈ കാര്യം ഈ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഒരു പരിഹാരമില്ലാത്തൊരു ജീവിതമാണ്. എന്താണ് ആ മരണത്തിൽ നമുക്ക് ഇവിടെ ഇല്ല അവിടെ ഇല്ലാത്ത സ്ഥിതിയിലാകില്ലേ? അപ്പം നിങ്ങൾ എന്താണോ ഈ ഒരു കാര്യം, ഞങ്ങൾക്ക് ഇവിടെ ഇല്ല അവിടെ ഇല്ല, കുട്ടികളും മക്കളും ഞങ്ങൾക്കുണ്ട്. ഇത് എന്തുമാണെന്നോ, ഇതൊരു ജീവിതം നമുക്ക് മുന്നോട്ട് തുടർന്ന് കൊണ്ടുപോകണം എന്നുള്ളൊരു തുടർന്ന് കൊണ്ടുപോകണം എന്നുള്ള ധൈര്യം ഈ പെൺകുട്ടികൾക്ക് വേണം. നമ്മൾ കൂട്ടം കുടുംബം എല്ലാവരും നമ്മൾ വ്യസനത്തിലാക്കിയിട്ട് നമുക്ക് എന്ത് കിട്ടണം? നമുക്ക് തുന്യ മാഷറിയിലും എത്തില്ല. അവിടെ പിന്നെ എന്നും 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 നമ്മളിതിങ്ങനെ ചെയ്തു കൊടുക്കുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരും കാക്കട്ടെ.